അദ്ദേഹം പറഞ്ഞതുപോലെ ദാരുണമായ സംഭവം. അത് മാത്രമല്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ആ കുഞ്ഞിനെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുക, ഇല്ലെങ്കിൽ അതേ ബസ് തന്നെ ഇടിച്ച് അപകടം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു ശ്രദ്ധയും ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. 3 വയസ്സുള്ള പ്ലേ സ്കൂളിലെ കുഞ്ഞാണ് ബസ്സിനടിയിൽ, അതേ സ്കൂളിലെ ബസ്സിനടിയിൽ കുഞ്ഞ് വന്നിറങ്ങിയ ബസ്സിനടിയിൽ പെട്ടിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാലിനാണ് പരിക്കെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ സ്കൂളിനെതിരെ നടപടി എടുക്കേണ്ട ആവശ്യം കൂടി ഇതിലുണ്ട്. കാരണം അത്തരത്തിൽ ചെറിയ കുഞ്ഞുങ്ങളെ, പ്ലേ സ്കൂളിലെ കുഞ്ഞുങ്ങളെ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പോലും ആ രീതിയിൽ ബസ്സിൽ നിന്ന് ഇറക്കി വിടാൻ പാടില്ല, ഇല്ലെങ്കിൽ തനിച്ച് കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ശ്രദ്ധയുമില്ലാതെ ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച, അതിനേക്കാൾ വീഴ്ച സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു ആ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാത്തതിൽ എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനാണ്, 3 വയസ്സുള്ള കുഞ്ഞിനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. വാഴത്തോപ്പിലെ ഗിരിജ്യോതി സ്കൂളിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ആഷിഖിലേക്ക് വീണ്ടും. ആഷിഖ്, ജനപ്രതിനിധികളുടെ പ്രതികരണം നമ്മൾ കണ്ടു. വലിയ സങ്കടകരമായ കാര്യം എന്നതിനപ്പുറത്തേക്ക് അവർ വിവരങ്ങൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ഇതിലിനി എടുക്കാൻ പോകുന്ന നടപടി ഈ സ്കൂളിനെ സംബന്ധിച്ച് എന്താണ്? സ്കൂളിൽ ഇത്തരത്തിൽ ഒരാളെ നിയോഗിച്ചിരുന്നില്ലേ കുഞ്ഞുങ്ങളെ നോക്കാനും ഇല്ലെങ്കിൽ ബസ്സിൽ കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് ആളുണ്ടായിരുന്നില്ലേ? എന്താണ് സ്കൂളിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ?
നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ബസ്സിൽ രണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഡ്രൈവറും ഒന്ന് ആയയും. ഇരുവരും ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കുട്ടികൾ വാഹനത്തിന് പിൻഭാഗത്തേക്ക് പോയതാണ് ഈ അപകടത്തിന് കാരണമായത് എന്ന് മനസ്സിലാക്കുന്നു. കുട്ടികൾ വാഹനം പുറത്തെടുത്തത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആയയുടെ അശ്രദ്ധയാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കേണ്ടത്. പക്ഷേ ഈ സ്കൂൾ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിനും ഈ ഘട്ടത്തിൽ തയ്യാറായിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ചില ദൃശ്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ, ഇത് അപകടത്തിന്റെ ചില ദൃശ്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
അതെ അതെ, ബസ്സിന്റെ ദൃശ്യം വന്നിട്ടുണ്ട്.
ഉടനെ തന്നെ ഷെയർ ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നു.
യെസ് യെസ്.
ഏതായാലും വലിയ അപകടം നടന്നിരിക്കുന്നു, ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. കുട്ടി 3 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. സ്കൂൾ മുറ്റത്ത് വെച്ച് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരവാദികളാ.
കുഞ്ഞ് അവിടെ അടുത്ത് തന്നെയാണോ? എവിടെയാണ് ഈ കുഞ്ഞിന്റെ വീട്?
മരണപ്പെട്ട കുട്ടി ചെറുതോണി സ്വദേശിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ചെറുതോണി സ്വദേശിയായിട്ടുള്ള ഹെയ്സൻ ബെൻ എന്ന കുട്ടിയാണ്, 3 വയസ്സുകാരനാണ് മരണപ്പെട്ടത്. കുട്ടിയുടെ മാതാപിതാക്കളുടേതടക്കം പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്.
ഇതിന്റെ വിഷ്വൽ, അതായത് ഇപ്പൊ വന്നിരിക്കുന്നത് ഒരു CCTVയുടെ ദൃശ്യമാണ്. കൂടുതൽ CCTV ദൃശ്യങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കാരണം സ്കൂളാണ്, കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് സംഭവിക്കുന്നത്.
തീർച്ചയായും സ്കൂൾ കോമ്പൗണ്ടിനകത്ത് വെച്ച് നടന്ന അപകടമാണ്. വളരെ ദാരുണമായ സംഭവമാണ്. കൂടെ സഹപാഠികളടക്കമുള്ള നിരവധി കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ അപകടത്തിന്റെ വ്യാപ്തി വലുതാക്കുന്നു. ഇനി പരിക്കേറ്റ കുട്ടിയുടെ ആരോഗ്യനില എന്നുള്ള കാര്യമടക്കം പരിശോധിക്കേണ്ടതുണ്ട്. പരിക്കേറ്റ കുട്ടി നിലവിലുള്ളത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. മരണപ്പെട്ട കുട്ടിയുടെ മൃതദേഹവും ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പിന്നീടായിരിക്കും അന്വേഷണ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളത് ഈ ഘട്ടത്തിൽ പോലീസ് അറിയിക്കുന്നുണ്ട്. പക്ഷേ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർക്ക് വലിയ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ വാഹനത്തോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് വാഹനം അശ്രദ്ധമായി പിന്നോട്ടെടുത്തതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ യാതൊരു തരത്തിലുള്ള പ്രതികരണം ഈ ഘട്ടത്തിൽ നടത്തുന്നില്ല. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലാണ് പ്ലേ സ്കൂളിൽ പഠിക്കുന്ന LKGയിൽ പഠിക്കുന്ന കുട്ടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. LKG പഠിക്കുന്ന കുട്ടി മരണപ്പെട്ടിട്ടുള്ളത്. ദാരുണമായ അപകടം ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് കുട്ടികളെയുമായി സ്കൂളിലേക്ക് എത്തിയ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ആ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ആർക്കാണ് വീഴ്ച വരുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട് ധന്യ ഈ ഘട്ടത്തിൽ.
യെസ്, അതാണ് വീഴ്ച ഇരുഭാഗത്തിനും, അതായത് ഡ്രൈവർക്കും സംഭവിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഈ ആയ അവര് ബസ്സിനകത്ത് തന്നെ ഇരിക്കുകയായിരുന്നോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് സ്കൂളിന്റെ ഭാഗത്ത് നിന്ന്. അതായത് ഇവരിറങ്ങിയതിനു ശേഷം പോലും ഇവരെ ക്ലാസ്സുകളിൽ എത്തിക്കുന്നത് വരെ ശ്രദ്ധിക്കാൻ ആളുണ്ടായിരുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് നിലനിൽക്കുന്നത്. വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ആർക്കൊക്കെ എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചു എന്നുള്ളതാണ് ഇനി ക്ലിയർ ആവാനുള്ളത്. ഒരു കുഞ്ഞിനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. 3 വയസ്സുള്ള വിദ്യാർത്ഥിക്കാണ് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ ബസ് കയറി, അതായത് സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ ബസ് കയറി കൊല്ലപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു കുട്ടിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവർ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രാവിലെ സ്കൂളിലേക്ക് എത്തിയ സമയത്തായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ ജനപ്രതിനിധികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആഷിഖ് പറഞ്ഞതുപോലെ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആഷിഖ് വീണ്ടും ഉണ്ട്. ആഷിഖ്, ഇത് ആരുടെ മാനേജ്മെന്റിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്? ആഷിഖ് കേൾക്കാമോ?
ചെറുതോണിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഗിരിജ്യോതി CMI public school. CMI പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. വിവിധങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നതുമാണ്. അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പ്ലേ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കാണ് ഈ ദാരുണമായ അപകടം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു പ്രതികരണം ഇതേവരെ ഗിരിജ്യോതി സ്കൂളിന്റെ അധികൃതർ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അവരുമായി നിരന്തരം നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഇതേവരെ ലഭിച്ചിട്ടില്ല ധന്യ.
അവരുമായി കണക്ട് ചെയ്യാൻ നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സംഭവം നടന്ന ഏതാനും മിനിറ്റ്, അരമണിക്കൂറിനുള്ളിലാണ് ഈ അപകടം നടക്കുന്നത്. തൊട്ടു മുമ്പാണ് അപകടം നടക്കുന്നത്. വലിയ ദാരുണമായ സംഭവമാണ് നടന്നത്. ഏതായാലും ഇതിന്റെ വിശദാംശങ്ങൾ, കുറ്റവാളികൾ ആരാണെങ്കിലും അവർ പിടിക്കപ്പെടണം എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായും നിലനിൽക്കുന്നത്. 3 വയസ്സുള്ള കുട്ടിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. 3 വയസ്സുള്ള കുട്ടി സ്കൂൾ മുറ്റത്ത് വെച്ച് വാഹനം കയറി മരണപ്പെടുകയായിരുന്നു.
യെസ്, അതാണ്. വയസ്സ് മാത്രമുള്ള വിദ്യാർത്ഥിയാണ് മരിച്ചിരിക്കുന്നത്. സ്കൂൾ മുറ്റത്താണ് ഈ സംഭവം ഉണ്ടായത്. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് ഇത്തരത്തിൽ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ മുറ്റത്ത് സ്കൂൾ ബസ് കയറിയാണ് വിദ്യാർത്ഥി മരണപ്പെട്ടിരിക്കുന്നത്. സ്കൂൾ ബസിന്റെ ഡ്രൈവറുടെ ഒപ്പം തന്നെ അതിലുണ്ടായിരുന്ന ആയ, മറ്റ് സ്കൂൾ അധികൃതർ ഇവരാരും കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതിന്റെ കൂടിയാണ് ഈ അപകടത്തിന്റെ കാരണമെന്ന് മനസ്സിലാക്കുന്നു. പോലീസ് അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഉണ്ടായിരിക്കുന്ന വീഴ്ച വലിയ നഷ്ടം ആ കുടുംബത്തെ സംബന്ധിച്ച് താങ്ങാനാവുന്നതിലും അപ്പുറത്താണ്. കാരണം 3 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെയാണ് രാവിലെ സ്കൂളിലേക്ക് അയച്ചത്. അപ്പോഴാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ബസ് കയറി, അതേ സ്കൂളിലെ ബസ് കയറി ആ കോമ്പൗണ്ടിനകത്ത് തന്നെ കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വാഴത്തോപ്പിലെ ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്, പ്ലേ സ്കൂൾ വിദ്യാർത്ഥിയാണ് മരിച്ചിരിക്കുന്നത്.